20 ദിവസം നീണ്ട UAE സന്ദർശനത്തിന് ശേഷം അനിയനും കുടുംബവും മടങ്ങാണ്. ഫെബ്രുവരി 4-ാം തീയതിയാണ് നാട്ടിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് എത്തിയത്. ഫെബ്രുവരി 24-ാം തീയതി വൈകുന്നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ഇന്നലെ അബുദാബിയിൽ നിന്ന് അവർ മടങ്ങിപ്പോയി. UAE എല്ലാ എമിറേറ്റുകൾ ടച്ച് ചെയ്തിട്ടുള്ള യാത്രകൾ നടത്തിയിട്ടുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും പോയി കാണാൻ സാധിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇനിയും പോകാനുണ്ട്. കുറേയൊക്കെ സ്ഥലങ്ങൾ കാണാതെ ബാക്കി വെച്ച് പോയാലാണ് ഇനി ഒരിക്കൽ കൂടി അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ടാവുള്ളൂ. അങ്ങനെ ആഗ്രഹങ്ങളുണ്ടാവുമ്പോൾ വീണ്ടും പരിശ്രമങ്ങളുണ്ടാവും. പരിശ്രമങ്ങളുണ്ടാവുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യും. അനിയനെയും കുടുംബത്തെയും കുട്ടികളെയും സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള മൂന്നാഴ്ച കാലമായിരുന്നു കഴിഞ്ഞു പോയത്. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമല്ല, വളരെ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് അവരെങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത്. സാധാരണ ആളുകളുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളുടെ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ചിന്ത ഉണ്ടാവുമ്പോൾ ആളുകൾ കൂടുതൽ കോൺഷ്യസ് ആവാറാണ് പതിവ്, അതല്ലെങ്കിൽ കൂടുതൽ സമ്പാദിക്കാൻ നോക്കാറാണ് പതിവ്. ഞാൻ നേരെ തിരിച്ച് ചിന്തിച്ച ഒരാളാണ്. നമ്മളുടെ കയ്യിൽ സൗകര്യങ്ങളുള്ള സമയത്ത് അത് മറ്റുള്ള ആളുകൾക്ക് കൂടി പ്രയോജനപ്പെടാവുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക. നാളെ ഒരുപക്ഷെ ഈ സൗകര്യങ്ങളില്ലാതെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വരാൻ സാധിച്ചില്ലെങ്കിലോ. ഞാനിപ്പോൾ താമസിക്കുന്ന സൗകര്യമുള്ള വീട് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്ക് ജൂലൈ മാസത്തോടു കൂടി മാറേണ്ടതുണ്ട്. പുതിയൊരു സ്ഥലത്തേക്ക് മാറുന്ന സമയത്ത് ഒരുപക്ഷെ എനിക്ക് ഇത്രയും സൗകര്യമുള്ളൊരു സ്ഥലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗസ്റ്റിനെ കൊണ്ട് അഡീഷണൽ താമസിപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഫെബ്രുവരി മാസത്തിൽ അവരെ കൊണ്ടുവരാനുള്ളൊരു തീരുമാനം എടുത്തത്. അവരെ കൊണ്ട് ഞാൻ വരുന്ന വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് നിരവധി ആളുകൾ ഒരുപാട് ഒരുപാട് നല്ല കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് അത് കാണുന്ന സമയത്ത്. ഇങ്ങനൊരു ചേട്ടനെ കിട്ടിയത് വളരെ ഭാഗ്യമാണ്, ഇങ്ങനൊരു കുടുംബത്തിൽ മകനായി പിറന്നത് വലിയ ഭാഗ്യമാണ് എന്നുള്ള നിരവധിയായിട്ടുള്ള കമൻറ്റുകൾ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ പേഴ്സണൽ മെസ്സേജ് ഉണ്ടായിരുന്നു. കുറേ ആളുകൾ വീഡിയോ നമുക്ക് പേഴ്സണലി ഫോർവേഡ് ചെയ്തിട്ട് അമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, നിരവധി ആളുകൾ വലിയ സന്തോഷമുണ്ട് കേട്ടോ അതൊക്കെ കാണുമ്പോൾ. അത്തരം വന്ന നിരവധി കമൻറ്റുകളുടെ ഇടയിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾ വ്യത്യസ്തമായിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് ചേട്ടന് സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം കുറച്ചാളുകൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 100% ശരിയായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾക്ക്, ഞാൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ 100% പിന്തുണയായിട്ട് നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട നീതു തന്നെയാണ്. നമ്മളെല്ലാവരും പറയാറുള്ള ഒരു പുരുഷൻ്റെ സക്സസിൻ്റെ പുറകിൽ സ്ത്രീ ഉണ്ടാവും, സ്ത്രീയുടെ സക്സസിൻ്റെ പുറകിൽ പുരുഷൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ പോലെ അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ സന്തോഷം നിറയുള്ളൂ, നമ്മുടെ ലൈഫിൽ വിജയം വന്നു ചേരുള്ളൂ. ഭാര്യയും ഭർത്താവും എന്നുള്ള നിലയ്ക്ക് 100% യാതൊരു പ്രശ്നങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു കുടുംബവും ലോകത്തുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് പല കാര്യങ്ങളിലും പരസ്പരം ഞങ്ങൾ തർക്കങ്ങൾ വരാറുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ വരാറുണ്ട്, പിണക്കങ്ങൾ വരാറുണ്ട്, വഴക്കുകൾ കൂടാറുണ്ട്. പക്ഷേ അതൊക്കെ ആ നിലയ്ക്ക് തന്നെ കണ്ട് പറഞ്ഞ് സംസാരിച്ച് അവസാനിപ്പിച്ച് സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, നമ്മളെക്കൊണ്ട് പറ്റാവുന്ന സന്തോഷം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളൊരു പോളിസിയാണ് പൊതുവെ ഞങ്ങൾ സ്വീകരിക്കാറുള്ളത്. ഈ കഴിഞ്ഞ 20 ദിവസങ്ങൾ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. എവിടെയെങ്കിലും പുറമേലേക്കൊരു യാത്ര പോയി തിരികെ വന്ന് ഇത്രയും ദിവസം ഞങ്ങൾ അകത്ത് കയറിയിരുന്നത് ഒരുമിച്ചായിരുന്നു. ഇന്നലെ അവരെ എയർപോർട്ടിലാക്കിയിട്ട് ഞങ്ങൾ മാത്രം തിരികെ വന്ന് വീടിൻ്റെ അകത്ത് കയറുമ്പോൾ അമ്പാടിയുടെയും ദേവുട്ടിയുടെയും അനിയൻ്റെയും ഫാമിലിയുടെ ഒക്കെ ആ ഒരു വാക്കും അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കും ഇനി നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഒരുമിച്ചുള്ള യാത്രകൾ, ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കാൻ പോക്ക്, ഒരുമിച്ച് പോയി കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ, അതൊക്കെ തീർച്ചയായിട്ടും മിസ്സ് ചെയ്യും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുമാത്രമല്ല, ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് ചെറിയ കുട്ടികളാണ് അമ്പാടിയും ദേവുട്ടിയും എൻ്റെ മക്കളൊക്കെ തമ്മിൽ ഇവരിടയ്ക്ക് തല്ലുകൂടുമായിരുന്നു. കുസൃതി കാണിക്കും, കുറുമ്പ് കാണിക്കും, കരച്ചിലുണ്ടാവും. അത് നടക്കുന്ന സമയത്ത് അത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഇവരെന്ത് കുസൃതിയാണ് കാണിക്കണത്, എന്തിനാണ് തല്ലുകൂടുന്നതൊക്കെ. പക്ഷേ ഇനി അവിടെ ചെന്ന് അവരാലോചിക്കുമ്പോഴും ഇവിടെ ഇരുന്ന് ഞങ്ങൾ ആലോചിക്കുമ്പോഴും ഈ കഴിഞ്ഞ 20 ദിവസത്തിൻ്റെ ഉള്ളിൽ നടന്നു പോയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും മെമ്മറബിളായിട്ടുള്ള, ഏറ്റവും സന്തോഷം നിറയ്ക്കുന്ന മുഹൂർത്തങ്ങൾ അതൊക്കെ തന്നെയായിരിക്കും. നമുക്ക് എല്ലാ ആളുകൾക്കും എല്ലാ സൗകര്യങ്ങളും തികഞ്ഞിട്ട് എല്ലാവരെയും സഹായിക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കണമെന്നില്ല. നമ്മൾക്ക് ഉള്ള സൗകര്യം വെച്ചിട്ട്, നമ്മളുടെ കയ്യിലുള്ള സംവിധാനങ്ങൾ വെച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, എൻ്റെ വീഡിയോകൾ കാണുന്ന, പ്രോത്സാഹനങ്ങൾ നൽകുന്ന, മെസ്സേജുകൾ അയക്കുന്ന, നല്ല നല്ല വാക്കുകൾ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കായിട്ട് എനിക്ക് നൽകാനുള്ളത്. അനുകൂലമായ സാഹചര്യം വന്നു ചേർന്നിട്ട് നമുക്കെല്ലാം ചെയ്യാമെന്നൊരിക്കലും നമ്മൾ കരുതരുത്. നമ്മളുടെ ചുറ്റിനുമുള്ള സാഹചര്യങ്ങളെ നമ്മൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളിടത്താണ് നമ്മൾ വ്യത്യസ്തരാവുന്നതും നമ്മൾ വിജയികളാവുന്നതും. നമ്മളുടെ ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് അല്പമെങ്കിലും സന്തോഷവും പ്രകാശവും ഊർജവും പകർന്നു നൽകാൻ കഴിയുന്നതും ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ്.